ഹലോ ഫ്രണ്ട്സ്, വിവാഹ വാർഷിക ദിവസം മറന്നുപോയ പപ്പയ്ക്ക് പണിഷ്മെന്റായി ഞങ്ങൾ കൊടുക്കുന്ന സർപ്രൈസ് പാർട്ടിയുടെ ഒരുക്കങ്ങളുടെ വീഡിയോ നിങ്ങൾ പാർട്ട് വണ്ണിൽ കണ്ടല്ലോ. ദാ ഓഫീസ് വിട്ട് പപ്പ എത്തിയിട്ടുണ്ട്. റിയാക്ഷൻ എന്തായിരിക്കും നോക്കാം. പ്രതീക്ഷ പോലെ തന്നെ ഞങ്ങളുടെ ഡെക്കറേഷനൊക്കെ കണ്ട് പപ്പ സർപ്രൈസ്ഡായി. പക്ഷെ ശരിക്കുള്ള സർപ്രൈസ് വരാൻ പോണേ ഉള്ളൂ.
ഇതിപ്പോ മനുഷ്യൻ മണ്ടു. അപ്പൊ ഇതോ? രണ്ട് കേക്കായി. രണ്ട് കേക്കാ.
എന്തായാലും ഞങ്ങളുടെ കേക്ക് സർപ്രൈസ് പൊളിച്ചു. ഞങ്ങൾ തനിച്ച് പോയി കേക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന അജോയേട്ടൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ വർഷം രണ്ട് കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണ് ദൈവനിശ്ചയം. ഇനി കേക്ക് കട്ടിംഗ് ആണ്. കുഞ്ഞുവാണെങ്കിൽ കേക്ക് കഴിക്കാനായി അക്ഷമനായി കാത്തിരിക്കുമായിരുന്നു. പിന്നെ ഇന്ന് wedding anniversary ആണെന്ന് ഓർക്കാത്ത അജോയേട്ടൻ എങ്ങനെ കേക്ക് വാങ്ങിയെന്നല്ലേ? ഞങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ മെസ്സേജ് അയച്ച് വിഷസ് അറിയിച്ചിരുന്നു. അങ്ങനെ ഡേറ്റ് ഓർമ്മ വന്ന കാരണം കേക്ക് വാങ്ങിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നത്തെ ദിവസം അജോയേട്ടൻ മറന്നിട്ടില്ലായിരുന്നു എന്നും എനിക്ക് വേണ്ടി ഒരു വമ്പൻ സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും എനിക്ക് പിന്നീടാണ് മനസ്സിലായത്.
കൊടുക്ക്, അമ്മ കൊടുക്ക്, കൊടുക്ക്.
അത് ശരിക്കും ഒരു അൺഫോർഗറ്റബിൾ മൊമെന്റ് ആയിരുന്നു. രാവിലത്തെ വിഷമങ്ങളൊക്കെ മാറി ഞാൻ ശരിക്കും ഹാപ്പിയായി. അത് പക്ഷേ വില കൂടിയ ഗിഫ്റ്റ് കിട്ടിയോണ്ടൊന്നല്ല കേട്ടോ, എൻ്റെ അജോയേട്ടൻ ഇന്നത്തെ ദിവസം ഓർക്കുന്നുണ്ടായിരുന്നല്ലോ എന്നുള്ള സന്തോഷം കൊണ്ടാണ്. ഇനിയിപ്പോൾ ഗിഫ്റ്റൊന്നും കിട്ടിയില്ലേലും സ്നേഹത്തോടെയുള്ള ഒരു വാക്ക് മതി ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സന്തോഷിക്കാൻ, അല്ലേ?
இனிமேல் நம் வீட்டிலே பூங்காற்றுதான் தினம் வீசுமே.